ഇരുട്ടിൽ ഒരു വെളിച്ചം, പാട്ടുപാടി അർമാദിച്ച ഗാസയിലെ കുരുന്നുകൾ. എങ്ങനെയെന്നല്ലേ? ബോംബുകൾക്കിടയിൽ അവർ കളിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, പാട്ടുപാടുന്നു. സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുദ്ധം മൂന്നാം മാസത്തിലും തുടർക്കഥയാകുന്ന സാഹചര്യമാണ്. മനുഷ്യത്വം അല്പം അവശേഷിക്കുന്ന ആർക്കും സഹിക്കാൻ കഴിയാത്ത അവസ്ഥകളിലൂടെയാണ് ഗാസയിലെ ജനങ്ങൾ കടന്നു പോകുന്നത്. ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിനെ ആക്രമിച്ച ശേഷം അതിന്റെ പ്രത്യാക്രമണത്തിൽ പെട്ടുപോവുകയാണ് ഗാസയിലെ സാധാരണ ജനങ്ങളും അതിലുപരി കുഞ്ഞുങ്ങളും. കേട്ടപ്പോൾ മനസ്സ് ഒന്ന് ഇടറി. പക്ഷേ ചെറിയൊരു പുഞ്ചിരി തന്ന ഒരു വാർത്തയുണ്ട്, അതിലേക്ക് കടക്കാം. ബോംബുകൾക്കിടയിൽ നിന്നുകൊണ്ട് അവർ കളിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, പാട്ടുപാടുന്നു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് israel hamas യുദ്ധം. യുദ്ധം മൂന്നാം മാസത്തിലേക്ക് കടക്കുമ്പോഴും സ്ഥിതിഗതികൾ വളരെ മോശമായി തുടരുന്നു. ഈ യുദ്ധം ഒരു തുടർക്കഥയാകുമോ, എന്നാണ് ഇതിന്റെ അവസാനം എന്നാണ് ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്ത് തന്നെ വന്നാലും ഗാസയെ നശിപ്പിക്കാൻ അങ്ങേയറ്റം വരെ എന്ത് ക്രൂരതകൾക്കും മുതിരും എന്ന പിടിവാശിയിലാണ് നെതന്യാഹുവും israel സൈന്യവും. ദുരിതം പേറി ഗാസയിലെ ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എങ്കിലും ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാതെ, തലചായ്ക്കാൻ ഒരിടമില്ലാതെ, ഉറ്റവരും ബന്ധുക്കളും എവിടെ എന്ന് പോലും അറിയാതെ അസ്വസ്ഥമായി അലയുകയാണ് ഗാസയിലെ ജനങ്ങൾ. ഈ ചുറ്റുപാടുകൾക്കിടയിൽ ഒന്ന് ചിരിക്കാനോ സന്തോഷിക്കാനോ പോലും കഴിയാത്ത ദുരവസ്ഥ. ചിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ വേണ്ടേ? പക്ഷേ ഈ അവസരത്തിലും യുദ്ധഭീതിയിൽ ഒന്നും അറിയാതെ ഈ കുരുന്നുകൾ പാട്ടുപാടിയും ഡാൻസ് കളിച്ചും സന്തോഷിക്കുന്നു. അല്പനേരത്തേക്ക് അവർ ബോംബുകൾ പൊട്ടുന്ന ഭയാന ശബ്ദം മറന്നു. ഇസ്രയേലി യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ മനസ്സിൽ നിന്നകന്നു. ടാങ്കുകളിൽ നിന്ന് ഉയരുന്ന വെടി ഒച്ചകളും മനുഷ്യരുടെ ആർത്തനാദങ്ങളും നിലവിളികളും ഏതാനും സമയത്തേക്ക് അവർ മാറ്റിവെച്ചു. ചിരിമറന്ന ഗാസയിലെ ബാല്യങ്ങൾ അഭയാർത്ഥി ക്യാമ്പിന്റെ മുറ്റത്ത് എല്ലാം മറന്ന് ഓടിക്കളിച്ചു. പാട്ടുപാടിയും നൃത്തം ചെയ്യിച്ചും കളിപ്പിച്ചും അവരെ ചിരിപ്പിക്കുകയാണ് ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ. കളിക്കൂട്ടുകാരെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൺമുന്നിൽ israel കൊന്നൊടുക്കുന്നതിനിടെ ആഘാതം പേറുന്ന കുരുന്നുകളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ വേണ്ടി അഭയാർത്ഥി ക്യാമ്പുകളിൽ അവർ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട കുട്ടികളെ സഹായിക്കാൻ സന്നദ്ധ പ്രവർത്തകർ തങ്ങളുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന് മുതിർന്നത്. ഖാൻ യൂനീസിലെ ജെനിൻ ബോയ് സ്കൂളിൽ അഭയം തേടിയ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം സന്നദ്ധ പ്രവർത്തകർ കളിച്ചിരിയിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങൾ റോയിട്ടേഴ്സ് പങ്കുവച്ചിരുന്നു. ചെറിയ സ്പീക്കറിൽ പാട്ട് വെച്ച് നൂറോളം കുരുന്നുകൾ അതിനു ചുറ്റും വിവിധ കളികളിൽ ഏർപ്പെടുന്നതാണ് വീഡിയോയിലുള്ളത്. സന്നദ്ധ പ്രവർത്തകർ മുന്നിട്ടിറങ്ങി ചെയ്ത ഈ പ്രവർത്തനം കുരുന്നുകളുടെ സന്തോഷത്തിന് വഴിവെച്ചു. എന്നാൽ ഗാസയോടുള്ള ഇസ്രയേലിന്റെ ക്രൂരത അതിരൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. ഇസ്രയേലിന്റെ കൊടും ക്രൂരതകൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. പരിക്കേറ്റ നായ്ക്കളെ അഴിച്ചുവിട്ട് israel ഗാസക്കാർക്കു നേർ. പരിക്കേറ്റ ഗാസയിലെ ആശുപത്രികളിൽ കഴിയുന്നവർക്ക് നേരെ ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിട്ട് israel സൈന്യം രംഗത്തെത്തി. കമാൽ അദ്വാൻ ആശുപത്രിയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ആശുപത്രിയിൽ നടത്തിയ റെയ്ഡിനിടെ israel സേന ബുൾഡോസറുകൾ ഉപയോഗിക്കുകയും ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിടുകയും ചെയ്തതായും അതിൽ അന്വേഷണം വേണമെന്നും gaza ആരോഗ്യ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വെടിനിർത്തലിന് സമ്മർദ്ദം ഏറുന്നതിനിടെ ഗാസയിൽ അതിക്രൂരമായ ആക്രമണങ്ങൾ തുടരുകയാണ് israel.
ദിനം പ്രതി നൂറിലേറെ പലസ്തീനികളെയാണ് ഗാസയിൽ മാത്രം സയണിസ്റ്റ് സേന കൊന്നൊടുക്കുന്നതെന്നാണ് gaza ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ പരിക്കേറ്റവർ നിരവധി പേരാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലും റാഫയിലും വടക്കൻ ജബലിയയിലും israel കൂട്ടക്കുരുതി നടത്തിയിരുന്നു. ഇന്നലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ പതിമൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പലരുടെയും ശരീരഭാഗങ്ങൾ വ്യോമാക്രമണത്തിൽ ചിന്നിച്ചിതറി. ഇവിടെ ജനവാസ കേന്ദ്രത്തിലാണ് അധിനിവേശ സേന ബോംബിട്ടിരിക്കുന്നത്. റാഫയിൽ ഇരുപത്തിയൊൻപത് പേർക്കും ജീവൻ നഷ്ടമായി. ഇത്തരത്തിൽ യുദ്ധ സാഹചര്യങ്ങൾ മുറുകുകയാണ്.